തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
തന്മയിലേക്ക് സ്വാഗതം. തന്മയിൽ ഇന്ന് ആർത്തവത്തിന്റെ വിവിധ ഘട്ടങ്ങളിലെ ഭക്ഷണക്രമത്തെക്കുറിച്ച് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ശ്രുതി ഇ.ജെ. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത് ആർത്തവത്തെ നമുക്കറിയാം. ആർത്തവം എന്ന് പറയുന്നത് ചെറിയൊരു പ്രക്രിയയല്ല. അതിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഭക്ഷണക്രമത്തെ പറ്റിയാണ് നമ്മളിന്നിവിടെ സംസാരിക്കുന്നത്. ഇത് പലതരം അസുഖങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാനും നമ്മളൊരു സ്ത്രീകളുടെ ഹോർമോണൽ ഹെൽത്ത് ബാലൻസ് ചെയ്ത് നിലനിർത്തുവാനും അത്യാവശ്യമായൊരു ഘടകമാണ് ഭക്ഷണത്തിലെ ഈ ഒരു സാമാന്യത മനസ്സിലാക്കൽ എന്നുള്ളത്. ആർത്തവം സ്ത്രീ ശരീരത്തിലെ വളരെ വലിയൊരു ബയോകെമിസ്ട്രിയാണെന്ന് നമുക്കറിയാം. 12-ാം വയസ്സ് മുതൽ 50-52 വയസ്സ് വരെ കൃത്യമായ ഇടവേളകളിൽ ആവർത്തിക്കുന്ന ശരീരത്തിൻ്റെ കൃത്യമായ കണക്കുകൂട്ടലാണ് ആർത്തവം. ശരീരത്തിലെ കൃത്യമായ ഹോർമോൺ പ്രവർത്തനമാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ശരീരത്തിൻ്റെ ആരോഗ്യം നിർണ്ണയിക്കുന്നത് കൃത്യമായ ഹോർമോണുകളുടെ ഒരുമിച്ചുള്ള പ്രവൃത്തിയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെ കൃത്യമായ രീതിയിൽ ആർത്തവം വരുന്ന ഒരു സ്ത്രീ അവളുടെ ജീവിതത്തിലെ ആർത്തവ ദിവസങ്ങൾ മാത്രം കണക്ക് കൂട്ടിയാൽ ഏകദേശം 6.2 ഇയേഴ്സ്, അതായത് ഏകദേശം 6 വർഷത്തോളം പീരീഡ്സിലൂടെ കടന്നു പോവുകയാണോ എന്ന് പറയാം. അപ്പോൾ അതിന് എത്രമാത്രം പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട് എന്ന് നമുക്കിതിലൂടെ തന്നെ ഊഹിക്കാനാകും. പ്രധാനമായും ആർത്തവത്തിന് 4 ഘട്ടങ്ങളുണ്ട് എന്ന് പറയാം. ആർത്തവകാലം, അതായത് ബ്ലീഡിംഗ് ഫേസ്, 3 മുതൽ 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ബ്ലീഡിംഗ് ഉള്ള ദിവസങ്ങൾ. രണ്ടാമത് ഫോളിക്കുലാർ ഫേസ്, അണ്ഡനിർമ്മാണ ഘട്ടം എന്ന് പറയാം. ഓരോ ഓവുലേഷന് വേണ്ടിയിട്ടുള്ള പൂർണ്ണ വളർച്ചയെത്തിയ അണ്ഡത്തിലേക്കുള്ള സഞ്ചാരമാണ് ആർത്തവം കഴിഞ്ഞുള്ള 10-12 ദിവസം. അതിനുശേഷം ഓവുലേഷൻ, മൂന്നാമത്തെ സ്റ്റേജാണ് ഓവുലേഷൻ, അണ്ഡവിസർജനം. ഇത് 2-ഓ 3-ഓ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണ്. ഒരു നോർമൽ 28 ദിവസം സൈക്കിളുള്ള ഒരു സ്ത്രീക്ക് ഏകദേശം 13-ാം ദിവസമായിരിക്കും അണ്ഡവിസർജനം. എങ്കിലും അത് 8-ാം ദിവസം മുതൽ 19-ാം ദിവസം വരെ വ്യത്യാസപ്പെടാമെന്നും കാണപ്പെടുന്നു. ഒരു സ്ത്രീയിൽ തന്നെ വിവിധ ദിവസങ്ങളിൽ അണ്ഡവിസർജനം നടക്കുന്നതായിട്ടും നമ്മൾ സ്റ്റഡികളിലൊക്കെ തെളിയിച്ചിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഏകദേശം ഒരു 70-75% കൃത്യമായ ആർത്തവചക്രമുള്ള സ്ത്രീകളിൽ 13-ാം ദിവസമാണ് അണ്ഡോൽപാദനം നടക്കുക എന്ന് സാമാന്യമായി ഊഹിക്കാം. നാലാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ ഈ അണ്ഡ ഉൽപാദനം വ്യതീത കാലം എന്ന് പറയാം. അതായത് സെക്രട്ടറി ഫേസ്, അണ്ഡോൽപാദനം കഴിഞ്ഞു വരുന്ന ഒരു ഏകദേശം 12 ദിവസത്തോളത്തെയാണ്, അടുത്ത പീരീഡ്സ് വരെയുള്ള ദിവസത്തെയാണ് സെക്രട്ടറി ഫേസ് എന്ന് പറയുക. ഈ 4 ഘട്ടങ്ങളിലും നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളും ശരീരത്തിൻ്റെ ഡൈജഷനിൽ വരുന്ന വ്യത്യാസങ്ങൾ, നമ്മുടെ സൈക്കോളജിക്കലി മാനസികമായുള്ള വരുന്ന ഒരു സ്ത്രീക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ അനുഭവപ്പെടാറുണ്ട്. അതിനനുസരിച്ച് നമ്മൾക്ക് ഭക്ഷണവും നമ്മുടെ വ്യായാമവും ഒക്കെ ക്രമീകരിക്കാനായാൽ വളരെ വലിയൊരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഹോർമോണൽ ഹെൽത്തിലൂടെ നമുക്ക് കടന്നു പോകാനാകും. ആദ്യം ആർത്തവകാലം. ആർത്തവ ഗർഭാശയത്തിലുള്ള ചെറിയ രക്തധമനികൾ ഹോർമോൺ പ്രവർത്തനം കൊണ്ട് പൊട്ടി 3-5 ദിവസം കൃത്യമായ രക്തസ്രാവം ഉണ്ടാകുന്നതാണ് ആർത്തവ കാലഘട്ടം എന്ന് പറഞ്ഞാൽ. അതിനനുസരിച്ച് ശരീരത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ സമയം ശരീരം സാമാന്യമായി ഒരു ക്ലീനിങ് മോഡിലേക്ക്, പ്യൂരിഫിക്കേറ്ററി ഫേസിലേക്ക് മാറുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നമുക്ക് ഒരുപാട് ചേഞ്ചസ് കാണാനാകും. അധികമായി മലശോധന വരുന്നതായിട്ട്, ഛർദ്ദിക്കാൻ, ഉള്ളിലുള്ളതെല്ലാം പുറന്തള്ളാൻ ശരീരം ഒരു ടെൻഡൻസി കാണിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുപോലെ ഒരുപാട് സ്വെറ്റിങ്, വിയർപ്പിൻ്റെ സ്മെല്ല് വ്യത്യാസം, അങ്ങനെ ശരീരം ഫുൾ ഒന്ന് ക്ലീനിങ് ഫേസിലേക്ക് നീങ്ങുന്ന ഒരു ഘട്ടമാണെന്ന് നമുക്ക് കൃത്യമായിട്ടും പറയാൻ പറ്റുന്ന കാലഘട്ടമാണ് ആർത്തവകാലം. അതുകൊണ്ട് തന്നെ അതിനെ സഹായിക്കുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ഈ സമയത്ത് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഈ പ്യൂരിഫിക്കേഷന് സഹായിക്കുന്നതാവണം നാം കഴിക്കുന്ന ഭക്ഷണം. ഏറ്റവും എളുപ്പത്തിൽ ദഹിക്കുന്ന ഭക്ഷണം വേണം ഈ സമയത്ത് കഴിക്കാൻ. കാരണം ദഹനം എത്രമാത്രം സിമ്പിളാവുന്നോ, എത്രമാത്രം ലളിതമാകുന്നോ അത്രത്തോളം നമ്മുടെ ഹോർമോൺസിന് കൃത്യമായി പ്രവർത്തിക്കാനാകും. വേവിച്ച പച്ചക്കറികൾ, എളുപ്പത്തിൽ ദഹിക്കുന്ന കഞ്ഞി പോലെയുള്ള ഭക്ഷണങ്ങൾ, ദഹനം പരമാവധി സുഗമമാക്കുക എന്നുള്ളത് ആണ് ആ സമയത്ത് നമ്മൾ മനസ്സിൽ വെക്കേണ്ടത്. കൂടുതൽ തണുപ്പ് ഈ സമയത്ത് രക്തസ്രാവം കുറയ്ക്കും എന്നതുകൊണ്ടും ആർത്തവവേദന കൂട്ടുമെന്നതിനാലും ചൂടുള്ള ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ സമയത്ത് ഒരുപാട് ഹോർമോൺ പ്രൊഡക്ഷൻ ശരീരത്തിൽ വരുന്നതിനാൽ, പുതിയ ഹോർമോണിൻ്റെ പ്രവർത്തനം ഒക്കെ വരുന്നതിനാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കണം. അതുകൊണ്ട് പാല്, നെയ്യ് ഒക്കെ ഈ ദിവസങ്ങളിൽ തീർച്ചയായും ഉൾപ്പെടേണ്ടതാണ്. ഈ 3 ദിവസം പാൽ കഞ്ഞി പോലെ വേവിച്ച പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ, 1-2 സ്പൂൺ നെയ്യ് അത് പാലിലോ കഞ്ഞിയിലോ ചേർത്ത് കഴിക്കാവുന്നതൊക്കെ ഇത് ഈ സമയത്ത് വരുന്ന ഒരുപാട് പ്രശ്നങ്ങളെ പരിഹരിക്കാനും നമുക്ക് സഹായിക്കും. കൂടുതൽ അമിതമായിട്ടുള്ള ആർത്തവ വേദനകൾ, അമിതമായിട്ടുള്ള തലവേദന, മലബന്ധം, ഡൈജഷൻ പ്രശ്നങ്ങൾ, സൈക്കോളജിക്കലി ആയിട്ടുള്ള നമുക്ക് വരുന്നൊരു മൂഡ് സ്വിങ്സ്, ഇതിനെയൊക്കെ പരിഹരിക്കാൻ ഇത്തരത്തിലുള്ള ഒരു ഹെൽത്തി ഫാറ്റ് ഇൻക്ലൂഡ് ചെയ്യുന്നതുകൊണ്ട് സാധിക്കും. ചെറിയ മധുരം, ചിലർക്കെങ്കിലും ചെറിയ മധുരം കഴിക്കുന്നത് ഈ സമയത്ത് നല്ലതാണ്. എല്ലാവരും പറയാറുണ്ട് മധുരം കഴിക്കാൻ തോന്നാറുണ്ട്, അപ്പോൾ ചോക്ലേറ്റ് കഴിക്കുന്നതൊക്കെ. ചോക്ലേറ്റിനേക്കാളും ഒക്കെ എത്രയോ ഹെൽത്തിയാണ് നമുക്ക് അല്പം ശർക്കരയും നെയ്യും ചേർത്ത കഞ്ഞി പായസം പോലെ വെച്ച് കഴിക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ശരീരത്തിൽ ഒരു സ്നിഗ്ധത നമുക്ക് നിലനിർത്താനും ഇത്തരത്തിലുള്ള തലവേദന കൂടുതൽ വരിക, മെൻസ്ട്രൽ ക്രാംസ് അതിഭീകരമായിട്ട് വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു നെയ്യ് ചേർത്ത പായസം പോലെ കഴിക്കുന്നത് കൊണ്ട് നല്ലതാവും. ഇനി മധുരം ഇഷ്ടമില്ലാത്തവർ അത് ഒഴിവാക്കാവുന്നതാണ്.
രണ്ടാമത്തെ ഫേസ് എന്ന് പറഞ്ഞാൽ ഫോളിക്കുലർ ഫേസ്. അണ്ഡങ്ങൾ വളർച്ച പ്രാപിച്ചു വരുന്ന ആ ഘട്ടത്തിൽ ഈസ്ട്രജൻ ഹോർമോണാണ് ശരീരത്തിൽ കൂടി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് കൃത്യമായ ഓവുലേഷനെ സഹായിക്കുന്നതും ശരീരത്തിലെ മെറ്റബോളിസം, ശരീരത്തിൻ്റെ ചൂട് നിലനിർത്തുന്നതുമൊക്കെ ആയുള്ള ഭക്ഷണങ്ങൾ വേണം ഈ സമയത്ത് കഴിക്കാൻ. അതുപോലെ പീരീഡ് സമയത്തുണ്ടായിരുന്ന രക്തനഷ്ടം നികത്തുന്നതിനുള്ള ഭക്ഷണവും ഈ സമയത്ത് ഉൾപ്പെടുത്താൻ, അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താനും കൂടെ ശ്രദ്ധിക്കണം. അല്പം പുളിയും എരിവും ഉള്ള ഭക്ഷണങ്ങൾ ഈ സമയത്ത് കഴിക്കുന്നത് നല്ലതാണ്. അത് ഓവുലേഷനെയും ശരീരത്തിൻ്റെ ഒരു മെറ്റബോളിസത്തെയൊക്കെ എൻഹാൻസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് കൃത്യമായിട്ടുള്ളൊരു ഹോർമോണൽ പ്രവർത്തനത്തിലേക്കും ഓവുലേഷൻ ഇൻഡക്ഷനിലേക്കൊക്കെ നയിക്കും. മോര്, പുളി ചേർത്ത കറികൾ, തക്കാളി, അതുപോലെ ഈന്തപ്പഴം, മത്സ്യമാംസങ്ങൾ, മുട്ട, പയർവർഗ്ഗങ്ങൾ ഇവയൊക്കെ ഈ സമയത്ത് ഉൾപ്പെടുത്താവുന്നതാണ്. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ 12, 13, 14 ദിവസങ്ങളിലൊക്കെ കടന്നു വരുന്ന ഓവുലേഷനാണ്. ചിലർക്ക് ഈ സമയത്ത് അമിതമായ ദഹന പ്രശ്നങ്ങൾ, ഓവറായിട്ട് ഗ്യാസ് വരുന്നത് പോലെ, മലബന്ധം, നെഞ്ചെരിച്ചിൽ പോലത്തെ പ്രശ്നങ്ങളെല്ലാം കാണാറുണ്ട്. ധാരാളം പച്ചക്കറികൾ ചേർന്ന അവിയൽ ഇതൊക്കെ ഈ സമയത്ത് നല്ലതാണ്, സാലഡ് രൂപത്തിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ വെളുത്തുള്ളി ചതച്ച് ചേർത്ത പാല് കഴിക്കുന്നത് നല്ലതാണ്. ചൂടുള്ള ഭക്ഷണങ്ങൾ വേണം ഈ സമയത്ത് കഴിക്കാൻ. തണുപ്പ് പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ഫോർത്ത് സ്റ്റേജിനെയാണ് നമ്മൾ സെക്രീറ്ററി ഫേസ് എന്ന് പറയുക. ഈ സമയം ശരീരത്തിന് ഏറ്റവും കൂടുതൽ അണ്ഡവിസർജനം കഴിഞ്ഞു, ഇനി ഗർഭാശയത്തിന് എൻഡോമെട്രിയം ഒക്കെ ഹെൽത്തി ആവുന്ന ഒരു സ്റ്റേജാണിത്. അപ്പോൾ എൻഡോമെട്രിയൽ ഹെൽത്തിന് വേണ്ടിയിട്ട് അമിത ബ്ലീഡിങ് വരുന്നവർ, അത്തരം സ്റ്റേജിലൊക്കെ ഉള്ളവർ ഈ സമയത്തെ ഭക്ഷണം പ്രത്യേകം ശ്രദ്ധിക്കണം. അണ്ഡവിസർജനം കഴിഞ്ഞുള്ള ഈ സമയത്തെ പ്രൊജസ്ട്രോൺ ഹോർമോണാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും ശരീരത്തിൽ ഡോമിനൻസി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പ്രൊജസ്ട്രോൺ ഹോർമോൺ എന്ന് പറഞ്ഞാൽ ഒരു റിലാക്സിങ് ഹോർമോണാണ്. ശരീരത്തിൽ ആവശ്യമായ ന്യൂട്രീഷൻ കൃത്യമായി കൊടുക്കേണ്ട ഒരു സമയമാണിത്. അതുകൊണ്ട് പഴങ്ങൾ, പാല്, പച്ചക്കറികൾ ഇവയെല്ലാം ഭക്ഷണത്തിൽ വീണ്ടും നെയ്യിൻ്റെ ഉപയോഗമൊക്കെ ഈ സമയത്ത് കുറച്ചുകൂടി ഉപകാരം ചെയ്യുന്നതാണ്. അപ്പോൾ ബ്ലീഡിങ് കൂടുതൽ തോന്നുന്നവർ എരിവ്, പുളി ഇവയെല്ലാം ഈ സമയത്ത് കുറയ്ക്കണം. അതുപോലെ മുത്താറി, കൂവപ്പൊടി, ഇലക്കറികൾ ഇങ്ങനെ ശരീരത്തെക്കുറിച്ച് തണുപ്പിക്കുന്ന ഭക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അമിതമായിട്ടുള്ള ബ്ലീഡിങ്, കട്ട പിടിച്ചിട്ടുള്ള ബ്ലീഡിങ്, അമിതമായിട്ടുള്ള പെയിൻ ഇതെല്ലാം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. പിന്നെ ജനറലായിട്ട് ഈ എല്ലാ സമയത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ധാരാളം വെള്ളം കുടിക്കുക. എപ്പോഴും ഹൈഡ്രേഷൻ യൂട്രസിനെയും മറ്റ് മസിലുകളെ പോലെ തന്നെ അണ്ഡാശയത്തിൻ്റെയും ഗർഭാശയത്തിൻ്റെയും മസിലുകളിലൊക്കെ ആ അത്യാവശ്യത്തിനുള്ള ഹൈഡ്രേഷൻ നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പടി. കേൾക്കുമ്പോൾ സിമ്പിളായി തോന്നുമെങ്കിലും ഒരുപാട് ഗൈനക്കോളജിക്കൽ പ്രശ്നങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ കൃത്യമായ അളവിൽ വെള്ളം കുടിക്കുന്നതുകൊണ്ട് സാധിക്കും. അതുപോലെ ശരിയായ മലശോധന, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മലശോധന കൃത്യമായിട്ടില്ലാത്തവർക്കാണ് ഒരുപാട് ഗൈനക്കോളജി സംബന്ധമായ അസുഖങ്ങൾ പിന്നീട് വന്ന് കാണാറ്. അപ്പോൾ അതിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് പരിഹരിക്കാൻ ശ്രദ്ധിക്കുക. ശരിയായ ഉറക്കം, ആരോഗ്യകരമായ മാനസികാവസ്ഥ ഇവയെല്ലാം കൃത്യമായ ഹോർമോണൽ ഹെൽത്തിന് പ്രധാനമാണ്. ആർത്തവത്തിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാത്തത് തന്നെയാണ് ഇന്ന് നമ്മുടെ സ്ത്രീ രോഗങ്ങൾ ഇത്രമാത്രം ഉയർന്ന അളവിൽ കാണപ്പെടുന്നതിന് കാരണം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ശരീരത്തെ മനസ്സിലാക്കി, നമ്മുടെ ശരീരപ്രവർത്തനങ്ങളെ മനസ്സിലാക്കി നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ജീവിക്കാൻ സാധിച്ചാൽ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കും.
തന്മയിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത് ആർത്തവകാലത്തെ ഭക്ഷണക്രമത്തെക്കുറിച്ചായിരുന്നു. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി E.J.
Thanmaya ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.